December 23. കാൻഡിയിലെ വിശുദ്ധ ജോൺ. 15-ാം നൂറ്റാണ്ടിൽ പോളണ്ടിൽ ജീവിച്ചിരുന്ന ദൈവശാസ്ത്ര തത്വശാസ്ത്ര പണ്ഡിതനും യൂണിവേഴ്സിറ്റി അധ്യാപകനുമായിരുന്നു കാൻഡിയിലെ വിശുദ്ധ ജോൺ. അസാധാരണമായ ലാളിത്യവും കാരുണ്യപ്രവർത്തികളും പാവങ്ങളോടുള്ള സ്നേഹവുമാണ് അദ്ദേഹത്തെ വിശുദ്ധനാക്കിയത്. 1390 പോളണ്ടിലെ കെറ്റി എന്ന പട്ടണത്തിൽ സ്റ്റനിസ്ലാവ് കാൻഡിയുടെയും അന്നയുടെയും മകനായി ജോൺ ജനിച്ചു. ചെറുപ്പം മുതൽ അസാധാരണമായ ബുദ്ധിശക്തിയും ദൈവഭക്തിയും പ്രകടിപ്പിച്ച ജോൺ ജന്മനാട്ടിൽ പ്രാഥമിക വിദ്യാഭ്യാസം നേടി. 23-ാമത്തെ വയസ്സിൽ ക്രാക്കോവിലെ ജാഗിയോലോണിയൻ സർവകലാശാലയിൽ ചേർന്ന അദ്ദേഹം തത്വശാസ്ത്രം പഠിച്ചു. 1418 തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ അദ്ദേഹം തുടർന്ന് അവിടെ പഠിപ്പിച്ചുകൊണ്ട് പൗരോഹിത്യത്തിനായി ഒരുങ്ങി. 30-ാമത്തെ വയസ്സിൽ പൗരോഹിത്യം സ്വീകരിച്ച ജോൺ മിയച്ചോവിലുള്ള സ്കൂൾ ഓഫ് കാനം റെഗുലറിൻ്റെ റെക്ടറായി നിയമിക്കപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ ഈ സ്ഥാനത്തെത്തിയത് അദ്ദേഹത്തിൻ്റെ ഉന്നതമായ ബുദ്ധിശക്തിയുടെയും കഴിവുകളുടെയും തെളിവാണ്. 1429 ജാഗിയോലോണിയൻ സർവകലാശാലയിൽ തത്വശാസ്ത്ര അധ്യാപകനായി നിയമിതനായ ജോൺ അവിടെ ദൈവശാസ്ത്ര പഠനവും തുടർന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് മിടുക്കനായ അധ്യാപകനും പ്രസംഗകനുമെന്ന നിലയിൽ ഫാദർ ജോൺ പ്രസിദ്ധനായി. ഇതിൽ അസൂയാലുക്കളായ ചിലരുടെ ഇടപെടൽ മൂലം അദ്ദേഹത്തിന് ഓൽക്കുസ് എന്ന ഇടവകയിലെ വികാരിയായി സ്ഥലമാറ്റം നൽകി. ഇടവക ജനങ്ങൾ ആദ്യം അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സാവധാനം അവരുടെ ഹൃദയം അദ്ദേഹം കീഴടക്കി. വീണ്ടും സർവകലാശാലയിലേക്ക് അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചപ്പോൾ കണ്ണുനീരോടെയാണ് ഇടവക ജനങ്ങൾ അദ്ദേഹത്തെ യാത്രയാക്കിയത്. അപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും നന്മ ചെയ്തുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആനന്ദത്തിൻ്റെ ഗാനം ആലപിക്കുക. ഈ കണ്ണുനീർ ദൈവത്തെ പ്രസാദിപ്പിക്കുകയില്ല. യൂണിവേഴ്സിറ്റിയിൽ തിരിച്ചെത്തിയ ഫാദർ ജോൺ അധ്യാപനത്തോടൊപ്പം ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കുകയും അതിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്തു. തൻ്റെ ആത്മീയ പിതാവും ദൈവശാസ്ത്രജ്ഞനുമായ ബെനഡിക്റ്റ് ഹെസയുടെ മരണശേഷം ഫാദർ ജോൺ ദൈവശാസ്ത്ര വിഭാഗത്തിൻ്റെ ഡയറക്ടർ സ്ഥാനം ഏറ്റെടുത്തു.
യൂണിവേഴ്സിറ്റിയിൽ വിശുദ്ധ ഗ്രന്ഥ അധ്യാപകനായിരുന്ന അദ്ദേഹം ഒഴിവു സമയങ്ങളുടെ ഭൂരിഭാഗവും വിശുദ്ധ ബൈബിളും ദൈവശാസ്ത്ര ഗ്രന്ഥങ്ങളും മറ്റാത്മീയ ഗ്രന്ഥങ്ങളും പകർത്തി എഴുതാനാണ് ഉപയോഗിച്ചത്. തൻ്റെ ജീവിതകാലത്ത് 18,000 പേജുകൾ പകർത്തി എഴുതിയത് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ തെളിവാണ്. ഫാദർ ജോൺ പാവങ്ങളോട് എപ്പോഴും വലിയ കരുണ കാണിച്ചിരുന്നു. തൻ്റെ വരുമാനത്തിൻ്റെ ഭൂരിഭാഗവും പാവങ്ങൾക്ക് നൽകുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ പതിവ്. തറയിൽ കട്ടിലോ കിടക്കയോ ഇല്ലാതെ കിടന്നുറങ്ങിയിരുന്ന അദ്ദേഹം മാംസം ഭക്ഷിച്ചിരുന്നില്ല. ലളിതമായ വസ്ത്രധാരണമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ഒരിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഭക്ഷണശാലയിൽ എല്ലാവരും ഭക്ഷണത്തിനിരിക്കുകയായിരുന്നു. വൃത്തിഹീനമായ വസ്ത്രധാരണത്തോടെ ഒരു യാചകൻ വാതിൽക്കലെത്തി. അപ്പോൾ ഫാദർ ജോൺ തനിക്ക് ലഭിച്ച ഭക്ഷണം മുഴുവൻ യാചകന് നൽകി. തിരിച്ച് തൻ്റെ സ്ഥാനത്തെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പാത്രത്തിൽ ഭക്ഷണം നിറഞ്ഞിരിക്കുന്നു. എല്ലാവരും ഇത് കണ്ട് അത്ഭുതപ്പെട്ടു. അന്നു മുതൽ ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു പാത്രത്തിൽ ഭക്ഷണം വിളമ്പി പാവങ്ങൾക്കായി മാറ്റിവെക്കുന്ന പതിവ് അവിടെ ആരംഭിച്ചു. ഒരിക്കൽ വിശുദ്ധ നാട്ടിലേക്ക് കാൽനടയായി അദ്ദേഹം തീർത്ഥാടനം നടത്തി. അക്കാലത്ത് മുസ്ലിം ആധിപത്യത്തിലായിരുന്ന വിശുദ്ധ നാട്ടിലെത്തി രക്തസാക്ഷിയാകാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്നാൽ അങ്ങനെ സംഭവിച്ചില്ല. തുടർന്ന് തോളിൽ സഞ്ചിയും തൂക്കി റോമിലേക്ക് കാൽനടയായി അദ്ദേഹം തീർത്ഥാടനം നടത്തി. ആഹാരത്തിനുള്ള വക ഭിക്ഷാടനത്തിലൂടെ കണ്ടെത്തി. 4 പ്രാവശ്യം ഇങ്ങനെ റോമിലേക്ക് തീർത്ഥാടനം നടത്തിയതിലൂടെ 1800 മൈൽ അദ്ദേഹം കാൽനടയായി സഞ്ചരിച്ചു. തൻ്റെ ജീവിതകാലത്ത് നിരവധി അത്ഭുതങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചതായി പറയപ്പെടുന്നുണ്ട്. ഒരിക്കൽ കഠിനഹൃദയയായ ഒരു സ്ത്രീയുടെ വേലക്കാരി പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും പാൽപാത്രം താഴെ വീണ് പൊട്ടി. വിശുദ്ധൻ്റെ പ്രാർത്ഥനയാൽ പൊട്ടിപ്പോയ പാത്രം പാൽ ഉൾപ്പെടെ കൂട്ടിച്ചേർക്കപ്പെട്ടു. വിശുദ്ധ ജോണിൻ്റെ പ്രാർത്ഥനയാൽ നിരവധി രോഗസൗഖ്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കൽ യാത്രക്കിടയിൽ മോഷ്ടാക്കൾ ഫാദർ ജോണിൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം കവർച്ച ചെയ്തു. ഇനിയും എന്തെങ്കിലും കൈവശമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. മോഷ്ടാക്കൾ പോയി കഴിഞ്ഞപ്പോഴാണ് തൻ്റെ മേലങ്കിയിൽ തുന്നിവെച്ചിരുന്ന സ്വർണത്തെക്കുറിച്ച് അദ്ദേഹം ഓർത്തത്. ഉടനെ മോഷ്ടാക്കളുടെ പിന്നാലെ ചെന്ന് അതുകൂടി അവർക്ക് കൊടുത്തു. ഫാദർ ജോണിൻ്റെ സത്യസന്ധതയിൽ മനസ്സലിഞ്ഞ അവർ അദ്ദേഹത്തിന് എല്ലാം തിരികെ നൽകി.
പ്രായാധിക്യത്താൽ ജോലിയിൽ നിന്ന് വിരമിച്ച ഫാദർ ജോൺ യൂണിവേഴ്സിറ്റിയിൽ തന്നെയാണ് താമസിച്ചത്. 83-ാമത്തെ വയസ്സിൽ രോഗിയായി മരണത്തോട് അടുത്തപ്പോൾ ചുറ്റും നിന്ന് കരഞ്ഞവരോട് അദ്ദേഹം പറഞ്ഞു, നശ്വരമായ ജയിൽ വിട്ട് എൻ്റെ ആത്മാവ് സ്വതന്ത്രമാകുന്നു. ശരീരത്തെ ഓർത്ത് വിലപിക്കാതെ ആത്മാവിൻ്റെ ഭാഗ്യമോർത്ത് സന്തോഷിക്കുക. 1473 December 24 വിശുദ്ധ ജോൺ കാൻഡി നിത്യസമ്മാനത്തിനായി യാത്രയായി. മരണശേഷവും വിശുദ്ധൻ്റെ മധ്യസ്ഥതയിൽ നടന്ന നിരവധി അത്ഭുതങ്ങൾ അദ്ദേഹത്തെ കൂടുതൽ പ്രസിദ്ധനാക്കി. ജാഗിയോലോണിയൻ യൂണിവേഴ്സിറ്റിക്ക് സമീപമുള്ള വിശുദ്ധ അന്നയുടെ ദേവാലയത്തിലുള്ള വിശുദ്ധ ജോൺ കാൻഡിയുടെ കബറിടം ഇന്നൊരു തീർത്ഥാടന കേന്ദ്രമാണ്.